ചേർത്തല നഗരസഭ ഏഴാം വാർഡ് കൗൺസിലറുടെ മൂന്നാമത് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ക്ലോക്ക് വിതരണം, ക്രിസ്മസ് ആഘോഷം, അനുമോദനം എന്നിവയും ഒരുക്കിയിരുന്നു. മൂന്ന് വർഷത്തിനിടെ ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കിയെന്ന് കൗൺസിലർ എസ് സനീഷ് പറഞ്ഞു. നെടുമ്പ്രക്കാട് യു പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. കൗൺസിലർ എസ് സനീഷ് സ്വാഗതം പറഞ്ഞു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു വാർഡിൽ മാത്രമായി നടത്തിയിരിക്കുകയാണ്. ഒരു വാർഡിൽ മാത്രമാണെന്ന് ഓർക്കണം, ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം. മുപ്പത്തഞ്ച് വാർഡുണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി. ആ മുപ്പത്തഞ്ച് വാർഡിലെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ആളാണ് നമ്മുടെ ആദരണീയ ചെയർപേഴ്സൺ. ഈ ഒരു വാർഡിലുണ്ടായിട്ടുള്ള ഇതുപോലെ ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ എല്ലാ വാർഡിലും എത്തിയല്ല, വലിയ രൂപത്തിലുള്ള നേട്ടമല്ലേ ഉണ്ടാകുന്നത്. ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നെടുമ്പ്രക്കാട് സ്കൂളിനാണ് ഒരു കോടി രൂപ കൊടുത്തത്. റോഡുകൾക്ക് ഇക്കഴിഞ്ഞ റോഡിന് പത്ത് ലക്ഷം കൊടുത്തു. നെടുമ്പ്രക്കാട് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഇവിടെ ചെലവഴിച്ചത്. കൃഷ്ണപിള്ള റോഡുണ്ട്, പൂഴി, അത് അത് പ്രത്യേകം വിരിക്കുന്നതിന് നാല് ലക്ഷം നാല് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം രൂപ മുടക്കി. ചാലിൽ നികത്ത് ഒന്നാം ഘട്ടം റോഡിന് ഇരു സൈഡ് പിച്ചിങ് കെട്ടി നാല് ദശാംശം പത്ത് ലക്ഷം രൂപ മുടക്കി. കണിച്ചുകാട്ട് അംഗനവാടി റോഡ് മെറ്റലിങ്ങിന് ടാറിങ്ങിന് പതിനൊന്ന് ലക്ഷം രൂപ മുടക്കി.
ചേർത്തല ഉപജില്ലാ സംസ്കൃതോത്സവത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും ഓവറോൾ നേടിയ നെടുമ്പ്രക്കാട് സ്കൂളിനെ municipal vice chairman T S Ajayakumar അനുമോദിച്ചു. ഏഴാം വാർഡിലെ അതിദരിദ്രർക്കുള്ള കിറ്റ് വിതരണവും നടന്നു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജി രഞ്ജിത്ത്, ചേർത്തല നഗരസഭ C D S chairperson advocate P Jyothimol, anganwadi അധ്യാപിക ടെൻസി, ആശാ വർക്കർ ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു. A D S chairperson T S Jasmi നന്ദി പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.